നിൻ്റെ ഓർമ്മയ്ക്ക് എന്ന കഥയുടെ രചനയെക്കുറിച്ച് എം ടി പറയുന്നത് ഇങ്ങനെയാണ്. നല്ലതും ചീത്തയുമായ നൂറോളം കഥകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഒരു കഥ എഴുതിയപ്പോൾ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ. അതാണ് നിൻ്റെ ഓർമ്മയ്ക്ക്. ആ കഥ എഴുതി കഴിയുന്നതുവരെ എം ടി വളരെയേറെ വേദന അനുഭവിച്ചിരുന്നതായി കാഥികന്റെ പണിപ്പുര എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു.
വളരെ യാദൃച്ഛികമായാണ് നിൻ്റെ ഓർമ്മയ്ക്ക് എന്ന കഥയ്ക്കുള്ള തീം എം ടിയുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. ഒരു സുഹൃത്തിന്റെ സഹോദരിയുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ പോകുകയായിരുന്നു എം ടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂൺ മാസത്തിലായിരുന്നു സംഭവം. വിവാഹത്തിന് പങ്കെടുക്കാൻ പോകുമ്പോൾ വഴിയിൽ വച്ച് ആരോ രഹസ്യം പോലെ എം ടിയോട് പറഞ്ഞു, അച്ഛൻ്റെ കൂടെ പണ്ട് വന്ന പെൺകുട്ടിയുടെ വിവാഹമായി എന്ന്. ഇത് എം ടിയെ പൂർവ്വകാല സ്മരണയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അച്ഛൻ്റെ കൂടെ എം ടിയുടെ തറവാട്ടിലേക്ക് പണ്ട് വന്ന ആ പെൺകുട്ടിയാണ് ലീല.
അന്നത്തെ ആ സംഭവം എം ഡിയുടെ ഓർമ്മകളിൽ വ്യക്തമായി തെളിഞ്ഞു വന്നു. അന്ന് എം ഡിക്ക് പത്ത് വയസ്സ് പ്രായമുണ്ടാകും. ഒരു ചുവന്ന വള്ളിനിക്കർ മാത്രമുള്ള, എപ്പോഴും വികൃതി കാണിച്ച് നടക്കുന്ന ഒരു കുട്ടി. അന്നത്തെ ആ ചിത്രം ഇന്നും വളരെ വ്യക്തമാണ്.
എം ടിയുടെ അച്ഛൻ സിലോണിൽ ഉദ്യോഗസ്ഥനായിരുന്നു. കത്തുകളും പണവും മുറയ്ക്ക് അയക്കാറുണ്ട്. നാലു കൊല്ലത്തിന് ശേഷം സിലോണിൽ നിന്ന് അച്ഛൻ നാട്ടിലേക്ക് വരുന്നു. നിൻ്റെ ഓർമ്മയ്ക്ക് എന്ന കഥയിലേക്ക് എത്തുമ്പോൾ ഇത് ആറ് വർഷം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും അത് കാത്തിരുന്നു. പക്ഷേ അച്ഛൻ്റെ കൂടെ സിംഹള ഭാഷ സംസാരിക്കുന്ന ഒരു പെൺകുട്ടി കൂടി വന്നതോടെ ഗൃഹാന്തരീക്ഷമാകെ മരവിച്ച പോലെയായി. പലർക്കും പല സംശയങ്ങൾ. വീട്ടിലെ അംഗങ്ങളിൽ ചിലർ സ്വകാര്യമായി പറയുന്നത് അത് അച്ഛൻ്റെ മകളാണ് എന്നാണ്.
ബോംബ് വീണ് മരിച്ച സുഹൃത്തിന്റെ മകൾ എന്നാണ് അച്ഛൻ പറഞ്ഞ ന്യായം. വീട്ടിലെ അംഗങ്ങളെല്ലാം അച്ഛൻ്റെ കൂടെ വന്ന സിംഹള പെൺകുട്ടിയെ ചൊല്ലി ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ എം ടി മാത്രം ലീലയെ അച്ഛൻ്റെ മകളായി കാണാനാണ് ആഗ്രഹിച്ചത്. കാരണം സഹോദരിയില്ലാത്ത ദുഃഖം എം ടിക്കുണ്ടായിരുന്നു. കലഹങ്ങൾക്കും പിറുപിറുക്കലുകൾക്കും തേങ്ങലുകൾക്കും ശേഷം അവൾ അച്ഛൻ്റെ കൂടെ തിരിച്ചുപോയി. ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള ഓർമ്മകൾ എം ഡിയുടെ മനസ്സിൽ കുറേ നാൾ തങ്ങി നിന്നു. പിന്നെ അത് മറന്നു. മുതിർന്നപ്പോൾ അതിനെപ്പറ്റി തീരെ ആലോചിക്കാതെയായി. ഈ സംഭവത്തിന് ശേഷം അച്ഛൻ പലവട്ടം സിലോണിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. വീട്ടുകാർ പഴയ കാര്യങ്ങൾ ബോധപൂർവം മറന്നു. ലീലയെപ്പറ്റി പിന്നെ വീട്ടിൽ ആരും തന്നെ സംസാരിക്കാതെയായി.
എന്നാൽ അന്ന് അച്ഛനോടൊപ്പം വന്ന പെൺകുട്ടിയുടെ വിവാഹമായി എന്ന വിവരമാണ് വീണ്ടും ലീലയെപ്പറ്റി ചിന്തിക്കാൻ കാരണമായത്. സുഹൃത്തിന്റെ സഹോദരിയുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ തിരക്കുപിടിച്ച റോഡിലൂടെ നടക്കുന്നതിനിടയിൽ ലീലയെക്കുറിച്ചുള്ള ചിന്തകൾ വീണ്ടും എം ടിയുടെ ഓർമ്മയിലേക്കെത്തി. ഇരുമ്പ് പെട്ടിയുടെ പുറത്ത് താക്കോൽ ചുഴറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി.
ലീലയെക്കുറിച്ചുള്ള ഓർമ്മകൾ എം ഡിയുടെ മനസ്സിനെ അസ്വസ്ഥമാക്കി. മനസ്സിലപ്പോൾ ഒരു തീരുമാനമെടുത്തു. തൻ്റെ സഹോദരിയുടെ വരവിനെപ്പറ്റി ഒരു കഥ എഴുതണം. പഴയ സംഭവങ്ങൾ ഓരോന്നായി മനസ്സിലേക്ക് തെളിഞ്ഞു വന്നു.
കഥ എഴുതുമ്പോൾ അമ്മ അതിലെ ഒരു മുഖ്യ കഥാപാത്രമായിരിക്കും. ഒരു വർഷം മുമ്പ് മരിച്ചുപോയ അമ്മയെക്കുറിച്ചോർത്തപ്പോൾ വല്ലാത്ത ദുഃഖം തോന്നി.
അന്ന് എം ടി പട്ടാമ്പി ബോർഡ് ഹൈസ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്യുന്ന കാലം. സ്കൂൾ ഹോസ്റ്റലിന്റെ വാർഡന്റെ ചുമതലയും ഉണ്ടായിരുന്നു. എം ടി നേരെ പോയത് സ്കൂൾ ഹോസ്റ്റലിലേക്കായിരുന്നു. ഹോസ്റ്റൽ മുറിയിൽ കടന്ന് വാതിലടച്ച് കഥയെഴുതാൻ തുടങ്ങി. കുടുംബത്തിലെ സംഘട്ടനം നടന്ന ആ രാത്രിയെപ്പറ്റി സങ്കൽപ്പിച്ചു. മുകളിലത്തെ മുറിയിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക് കൂടി വന്നു. ഇതൊന്നും മനസ്സിലാകാതെ പെട്ടിയുടെ പുറത്തിരിക്കുകയാണ് സിംഹള ഭാഷ മാത്രം അറിയുന്ന ലീല. അച്ഛന്റെ വരവിൽ നിന്ന് ആരംഭിച്ച് ഇറങ്ങിപ്പോക്കിൽ കഥ അവസാനിപ്പിക്കാമെന്ന് എം ടി തീരുമാനിച്ചു. അച്ഛൻ, അമ്മ, സിംഹള പെൺകുട്ടി എന്നിവരാണ് മുഖ്യ കഥാപാത്രങ്ങൾ. എന്നാൽ എഴുതാനിരുന്നപ്പോൾ ഓർത്തത് ഇതാണ്: വീട്ടുകാർ മനഃപൂർവ്വം മറന്ന ഒരു കാര്യത്തെപ്പറ്റിയാണ് താൻ എഴുതാൻ പോകുന്നത്. ആരും ആ സംഭവം ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. അച്ഛൻ ഇത് വായിക്കുമ്പോഴുള്ള അവസ്ഥയെക്കുറിച്ചും. ഇതെല്ലാം ഓർത്തപ്പോൾ കഥ എഴുതാനുള്ള ധൈര്യം നഷ്ടമായി. അല്ലെങ്കിൽ തന്നെ സ്വന്തക്കാരെപ്പറ്റി കഥയെഴുതുന്നു എന്ന ആരോപണം തനിക്കെതിരെയുണ്ട്. അവസാനം ഏതോ ഒരു കുടുംബത്തിൽ നടന്ന കഥ എന്ന രീതിയിൽ എഴുതാമെന്ന് തീരുമാനിച്ചു. ഭർത്താവ്, ഭാര്യ, ഭർത്താവിൻ്റേതെന്ന് ചിലർ സംശയിക്കുന്ന കുട്ടി.
അപ്പോൾ കഥയെഴുത്ത് തുടരാനായില്ല. പക്ഷേ കുട്ടിക്കാലത്ത് കണ്ട ആ സഹോദരിയെപ്പറ്റി ഓർത്തപ്പോൾ വീണ്ടും മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങി. ആ രാത്രി ഉണർന്ന് കഥയെഴുത്ത് തുടങ്ങി. സംഭവങ്ങൾ തുറന്നു തന്നെ എഴുതാം എന്ന് തീരുമാനമെടുത്തു. സിംഹള പെൺകുട്ടിയുടെ ചിന്തകളിലൂടെയും വികാരങ്ങളിലൂടെയും കഥ പറയാൻ കഴിഞ്ഞില്ല. പിന്നെ അമ്മയെ മുഖ്യ കഥാപാത്രമാക്കി കഥ പറയാൻ തീരുമാനിച്ചു. പെൺകുട്ടിയുണ്ടായി കാണാൻ അമ്പലങ്ങൾ കയറി നടന്ന അമ്മ, ഫലിക്കാതെ വന്നപ്പോൾ ഏറെ ദുഃഖം അനുഭവിച്ചിരുന്ന അമ്മ. എന്നാൽ കുടുംബത്തിലേക്ക് അച്ഛൻ്റെ മകളെന്ന് സംശയിക്കുന്ന ഒരു പെൺകുട്ടി കയറി വന്നപ്പോൾ പെട്ടെന്ന് അമ്മയ്ക്കത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അമ്മയ്ക്ക് ഒരു കഥാപാത്രത്തിന് വേണ്ട മെറ്റീരിയൽ ഉണ്ടെന്ന് എം ഡിക്ക് തോന്നി. അതുപോലെ സ്നേഹത്തിൻ്റെ രണ്ട് വിരുദ്ധ ശക്തികൾക്കിടയിൽ വിഷമിക്കുന്ന അച്ഛനും കഥയ്ക്ക് പറ്റിയ മെറ്റീരിയലുണ്ട്. പിന്നീടാണ് കഥയുടെ കേന്ദ്രം പത്ത് വയസ്സായ എം ടി തന്നെ ആയത്.
കലങ്ങിയ കുടുംബാന്തരീക്ഷത്തിൽ അമ്പരന്ന് നിൽക്കുന്ന എം ടി വാസുദേവൻ എന്ന വാസു. ആഗ്രഹിച്ചതനുസരിച്ച് ഒരു സഹോദരി വന്നു കയറിയപ്പോൾ വാസു ഏറെ സന്തോഷിക്കുന്നു. വീട്ടുകാർ തമ്മിൽ വഴക്കിടുന്നത് കാണുമ്പോൾ അവൻ ദുഃഖിക്കുന്നു. സഹോദരിയെ അകന്നു നിന്ന് കാണാനേ അവന് കഴിയുന്നുള്ളൂ. അവളുടെ ഭാഷ മനസ്സിലാകാത്തതിനാൽ അടുക്കാൻ ഭയം. അങ്ങനെ പത്തു വയസ്സുകാരനായ വാസുവിലൂടെ കഥ പറയാൻ തുടങ്ങി. ഓർമ്മക്കുറിപ്പിൻ്റേതായ ഒരു ഭാഷ സ്വീകരിച്ചു. ആദ്യ വാചകം ഇങ്ങനെ എഴുതി.
ഒരു പന്തീരാണ്ടിനു ശേഷം ലീലയെപ്പറ്റി ഞാനിന്ന് ഓർത്തുപോയി.
നാളെ അവളുടെ വിവാഹമാണ്. ഇതുകേട്ടാൽ പ്രേമനൈരാശ്യം വന്ന യുവാവ് കാമുകിയുടെ വിവാഹത്തലേന്ന് നടത്തുന്ന വിലാപമായി വായനക്കാർക്ക് തോന്നാം. അതുകൊണ്ടാണ് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ആദ്യമേ പറയട്ടെ, അവളെൻ്റെ സഹോദരിയാണ് എന്ന വാചകം തുടർന്നെഴുതിയത്. ലീല തറവാട്ടിൽ വന്നപ്പോഴുണ്ടായ സംഭവങ്ങൾ വാസുവിൻ്റെ കാഴ്ചപ്പാടിലൂടെ തുടർന്ന് വിവരിക്കുന്നതാണ് നിൻ്റെ ഓർമ്മയ്ക്ക് എന്ന കഥ. നാഴികകൾക്കപ്പുറത്ത് നിന്ന് പ്രിയപ്പെട്ട സഹോദരി, ഞാൻ മംഗളങ്ങൾ നേരുന്നു എന്ന് കഥയെഴുതി അവസാനിച്ചപ്പോൾ കണ്ണുകൾ നിറഞ്ഞു എന്ന് കാഥികൻ്റെ പണിപ്പുര എന്ന ഗ്രന്ഥത്തിൽ എം ടി പറയുന്നു.
ജീവിതത്തിൽ നിന്ന് ഒരേട് എന്നാണ് കഥയ്ക്ക് ആദ്യം നൽകിയ പേര്. പുസ്തകമാക്കിയപ്പോൾ നിൻ്റെ ഓർമ്മയ്ക്ക് എന്നാക്കി മാറ്റിയെഴുതി. കഥ എഴുതി തീർന്നപ്പോൾ ഗർഭത്തിൽ നിന്ന് വേദനയോടെ ജനിച്ചു വീണ കുഞ്ഞിന്റെ അനുഭവമാണ് തനിക്കുണ്ടായതെന്ന് എം ടി പറയുന്നു.